Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ വാസലിൻ ഉണ്ടാവും. പക്ഷേ അത് എന്താ പറയുക, വെറുതെ ഒന്നും തന്നെ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുന്ന ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പം പലർക്കും അതറിയില്ല, കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നുണ്ടാവും. പക്ഷേ പല ടിപ്സും അറിയാൻ പാടുണ്ട്. ഇതിൽ നമ്മൾ വളരെ കുറച്ച് ടിപ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ, എല്ലാം കൂടി ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ടും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും ചുണ്ട് പൊട്ടാറുണ്ട്, ഡ്രൈ ആയിട്ട് പൊട്ടാറുണ്ട്. ചിലർക്ക് തണുപ്പ് കാലങ്ങളിൽ, ചിലർക്ക് AC-യിലിരിക്കുമ്പോഴൊക്കെ തണുപ്പ് പൊട്ടാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് നമ്മൾ ചുണ്ടിൽ വാസലിൻ പുരട്ടിയാൽ, വളരെ ലൈറ്റായിട്ട് നമ്മൾ ലിപ് ബാം പോലെ തന്നെ വാസലിൻ പുരട്ടിയാൽ ആ ഒരു ചുണ്ട് പൊട്ടുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പം കുട്ടികൾക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വാസലിൻ ചുണ്ടിൽ അപ്ലൈ ചെയ്താൽ നമ്മുടെ ഡ്രൈനെസ്സൊക്കെ എല്ലാം മാറി നല്ല ചുണ്ട് നല്ല ക്ലിയർ ആയിട്ട് വരാൻ സാധിക്കും. അപ്പം ഈ ഒരു വാസലിൻ ഇനി വീട്ടിലുണ്ടെങ്കിൽ ഇത് വെറുതെ വെക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് ഉപയോഗിച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. പലരുടെയും പ്രശ്നമാണ് കാലുകൾ വിണ്ട് കീറുന്നത്. ഇതൊരു അസഹനീയമായ വേദന തന്നെയാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ പറയുന്നത്, വാസലിൻ പുരട്ടുന്നത് വളരെ നല്ലതാണ്. രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ കാലൊക്കെ നന്നായിട്ട് കഴുകി ഈ ഒരു വാസലിൻ പുരട്ടിയിട്ട് കിടക്കുന്നത് വളരെ നല്ലതാണ്. ഒരാഴ്ച കൊണ്ട് ഒന്ന് പുരട്ടി നോക്കിയാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു കാലുകൾ വിണ്ട് കീറുന്നത് മാറിക്കിട്ടും. വളരെ നന്നായിട്ട് തന്നെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കാലുകൾ നന്നായിട്ട് കഴുകി അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം ചെയ്യുക. ഇനി അടുത്തായിട്ട് നമ്മുടെ ടൈറ്റായ റിങ് മോതിരങ്ങൾ നമുക്ക് ഊരാൻ സാധിക്കാത്ത സമയം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പം ഈ ഒരു വിരലുകളിൽ ഒന്ന് വാസലിൻ പുരട്ടിയതിന് ശേഷം ഈ മോതിരം ഒന്ന് ഇളക്കി നോക്കിയാൽ നന്നായിട്ടൊന്ന് അതായത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അപ്പം ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് പലർക്കും കമ്മൽ ഇടുമ്പം വേദന ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കമ്മലിടുന്നതിന് മുന്നേ വാസലിൻ കാതുകളിലൊന്ന് പുരട്ടുന്നതും നമ്മളിടുന്ന കമ്മലിലും കുറച്ച് വാസലിൻ പുരട്ടുന്നതും വളരെ നല്ലതാണ്. കമ്മലിൽ ഇടുമ്പോൾ വേദന ഒഴിവാക്കാൻ സാധിക്കും. അടുത്തതായിട്ട് ബെഡ് റിഡൻ പേഷ്യൻസ് ഉണ്ടാകും, കിടക്കുന്നവർ ഉള്ള വീട്ടുകളിൽ ഈ ഒരു വാസലിൻ എപ്പോഴും വേണം എന്ന് തന്നെ പറയാം. കാരണം അവർക്ക് ബെഡ് സോറ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് ആയിട്ട് നമ്മൾ കിടക്കുന്ന ആ ഒരു രോഗികളുടെ മുതുകളിലും കാൽമുട്ടുകളിലും ഈ ഒരു വാസലിൻ പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ബെഡ് സോറ് ഒരു പരിധി വരെ മാറ്റാൻ സാധിക്കും. ആ ഏതൊക്കെ ഭാഗങ്ങളാണോ ബെഡിനോട് ചേർന്ന് കിടക്കുന്ന ആ ഭാഗങ്ങളിൽ വളരെ ലൈറ്റായിട്ട് ഈ ഒരു വാസലിൻ പുരട്ടുന്നത് വളരെ നല്ലതാണ്. ബെഡ് സോറ് വളരെയധികം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ബെഡ് റിഡൻ പേഷ്യൻസിന് ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ മേക്കപ്പ് റിമൂവലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു എന്താ പറയുക, നല്ലൊരു മോയ്സ്ചറൈസറാണ്. മേക്കപ്പ് റിമൂവലായിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം. മേക്കപ്പ് ഇട്ടതിന് ശേഷം ഇത് നമ്മൾ എന്താ പറയുക, ഒരു കോട്ടണിൽ വളരെ കുറച്ച് വാസലിൻ എടുത്തിട്ട് ഒന്ന് റിമൂവ് ചെയ്താൽ നന്നായിട്ട് തന്നെ മേക്കപ്പ് റിമൂവ് ചെയ്ത് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മുടെ കൺപീലിയിൽ മസ്കാരക്ക് പകരം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ആ ഒരു എടുക്കുന്ന ബ്രഷിൽ എന്താ പറയുക, ഈ ഒരു വാസലിൻ അപ്ലൈ ചെയ്ത് നോക്കിയാൽ വളരെ നന്നായിട്ട് നല്ല കൺപീലി നല്ല വിടർന്നതായിട്ട് വരുന്നത് കാണാം. അപ്പം ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിലും ചെയ്ത് നോക്കുക. ഇനി അടുത്തായിട്ട് നമ്മുടെ ഹെയറൊക്കെ ചടയായിട്ട് ഇരിക്കാറുണ്ട്. പലപ്പോഴും ചടയായിട്ടിരിക്കുമ്പോൾ ഫ്രിസ്സി ഹെയർ ആയിട്ടിരിക്കുന്ന ആ ഒരു ഹെയറിന് ഈ ഒരു വാസലിൻ ഇത്തിരി അപ്ലൈ ചെയ്ത് ഒന്ന് ഒരു ചീപ്പ് കൊണ്ട് വാരിയാൽ നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മുടെ ഹെയർ കിടക്കും. ഒട്ടും ചടയില്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ കിടക്കും. അപ്പോൾ ഇനി ചട കെട്ടുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തായിട്ട് നമുക്കുള്ളത് നമ്മുടെ ഐബ്രോസ് നല്ല കട്ടിയോടുകൂടി വളരാൻ വേണ്ടി ഈ ഒരു വാസലിൻ പുരട്ടുന്നത് വളരെ നല്ലതാണ്. നല്ല കറുത്ത് കട്ടിയായ ഐബ്രോസ് കിട്ടുന്നതിന് വേണ്ടി വാസലിൻ കുറച്ച് നമ്മുടെ ഈ ഒരു കൺപുരിയങ്ങളിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നല്ലൊരു ഹൈലൈറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് വാസലിൻ. മേക്കപ്പ് ഇട്ടതിന് ശേഷം എവിടെയാണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത് ആ ഒരു ഭാഗങ്ങളിൽ വളരെ കുറച്ച് വാസലിൻ എടുത്ത് ഒന്ന് അപ്ലൈ ചെയ്യുന്നത് നല്ലൊരു ഹൈലൈറ്ററായിട്ടും നമ്മുടെ ഈ ഒരു വാസലിൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഈ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ പെർഫ്യൂം അടിക്കാറുണ്ട്. പെർഫ്യൂം ഒരുപാട് ടൈം നീണ്ടു നിൽക്കുന്നതിന്, അതിൻ്റെ ആ ഒരു സ്മെല്ല് നീണ്ടു നിൽക്കുന്നതിന് വേണ്ടി പെർഫ്യൂം അടിക്കുന്നതിന് മുന്നേ നമ്മൾ എവിടെയാണോ പെർഫ്യൂം അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ഭാഗങ്ങളിൽ കുറച്ച് വാസലിൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ പെർഫ്യൂം ഒന്ന് അടിക്കുമ്പം ആ ഒരു വ്യത്യാസം നിങ്ങൾക്കറിയാം. നമ്മൾ വാസലിൻ അപ്ലൈ ചെയ്തതും അപ്ലൈ ചെയ്യാത്ത പെർഫ്യൂം അടിക്കുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും. നല്ലൊരു സ്മെല്ല് നീണ്ടു നിൽക്കും. ഇനി അടുത്തായിട്ട് വെള്ളി ആഭരണങ്ങളിൽ നമുക്ക് വാസലിൻ ജസ്റ്റ് ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂവിലോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ ആ ഒരു തിളക്കം കാണുന്നത് അറിയാം. അപ്പോൾ വെള്ളി ആഭരണങ്ങൾ നന്നായിട്ട് വെട്ടിത്തിളങ്ങാൻ വേണ്ടി വാസലിൻ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒന്ന് നിങ്ങൾക്കിനി വെള്ളി ആഭരണങ്ങളുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മാറ്റങ്ങൾ തിരിച്ചറിയാൻ പറ്റും. ഇനി അടുത്തായിട്ട് നമ്മൾ സൈക്കിൾ ചെയിനിൽ സാധാരണ ഗ്രീസ് ഇടാറുണ്ട്. അപ്പോൾ ഗ്രീസിന് പകരം നമ്മൾക്ക് ഈ ഒരു വാസലിൻ അപ്ലൈ ചെയ്താൽ നല്ലൊരു ഇത് തന്നെയാണ്, ഗ്രീസിൻ്റെ ആ ഒരു സെയിം എഫക്റ്റ് തന്നെ ഉണ്ടാവും. ഒരു ടൂത്ത് ബ്രഷിൽ കുറച്ച് വാസലിൻ എടുത്തിട്ട് ഈ ഒരു സൈക്കിൾ ചെയിനിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. നമുക്ക് ആ ഒരു എന്താ പറയുക, ഗ്രീസ് എങ്ങനെയാണോ ചെയ്ത എഫക്റ്റ് അത് തന്നെ അതുപോലെ തന്നെ വാസലിൻ കൊണ്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തായിട്ട് കുട്ടികളിലും അതുപോലെ മുതിർന്നവർക്കും കോൾഡ് വരുമ്പോൾ നമ്മൾ മൂക്ക് ഒരുപാട് ചീറ്റി ചീറ്റി കളയുമ്പം ആ ഒരു മൂക്കിൻ്റെ ഭാഗങ്ങളിൽ റെഡ്നെസ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു റെഡ്നെസ് ഒഴിവാക്കാൻ വേണ്ടി പലർക്കും പൊട്ടി വരാറുണ്ട്. ആ ഒരു അതൊഴിവാക്കാൻ വേണ്ടി നമ്മൾക്കിങ്ങനെ ഒരു വാസലിൻ പുരട്ടിയാൽ മൂക്കുകൾ പൊട്ടുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇനി കോൾഡ് വരുന്ന സമയത്ത് കുറച്ച് വാസലിൻ എടുത്ത് പുരട്ടി നോക്കുക. നമുക്ക് ഒട്ടും തന്നെ നമ്മുടെ മൂക്കുകളൊന്നും പൊട്ടുകയില്ല.
ഇനി അടുത്തതായിട്ട് നമ്മുടെ കാൽമുട്ടും കൈമുട്ടുകളിലും കറുത്ത പാടുകൾ വരാറുണ്ട്. ആ കറുത്ത പാടുകളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു വാസലിൻ അപ്ലൈ ചെയ്താൽ നമ്മളുടെ ഈ ഒരു സ്ഥിരമായിട്ട് ഒരു കൂടിയുന്ന ഒരു മാസം വരെയെങ്കിലും, കാരണം കറുത്ത പാടുകൾ മാറാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ കുറച്ച് വാസലിൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുന്നത്, സ്ഥിരമായിട്ടൊന്ന് റബ്ബ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കറുത്ത പാടുകൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇനി ഈ കുറച്ച് എന്താ പറയുക വാസലിൻ എടുത്തിട്ടൊന്ന് റബ്ബ് ചെയ്ത് നോക്കൂ, വ്യത്യാസം നമുക്ക് തിരിച്ചറിയാം. കുറഞ്ഞത് ഒരു മാസമെങ്കിലും യൂസ് ചെയ്യുക, അപ്പോഴാണ് ആ ഒരു വ്യത്യാസം കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മളുടെ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് ഈ ഒരു വാസലിൻ ഉപയോഗിക്കാൻ പറ്റും. കൈകളിൽ നല്ല ആ ഒരു മുരി ഒക്കെ പോകാൻ വേണ്ടി ഈ ഒരു വാസലിൻ വളരെ ലൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് ഫ്ലേവറായിട്ടുള്ള വാസലിൻ വരാറുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് വാസലിൻ ഉപയോഗിക്കാൻ പറ്റും. ഇനി വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ നെയിൽ പോളിഷ് ഇടുമ്പം നമ്മുടെ നഖങ്ങളുടെ സൈഡിലൊക്കെ പോളിഷ് പറ്റാറുണ്ട്. അപ്പോൾ അതൊരു ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് നെയിൽ പോളിഷ് ഇടുന്നതിന് മുന്നേ നമ്മുടെ നഖങ്ങളുടെ ആ ഒരു സൈഡ് ഭാഗങ്ങളിൽ വാസലിൻ പുരട്ടിയിട്ട് നെയിൽ പോളിഷ് ഇട്ടാൽ നമ്മുടെ സൈഡുകളിലൊന്നും ആവത്തില്ല, പെട്ടെന്ന് തന്നെ തുടച്ചു മാറ്റാൻ പറ്റും. അപ്പം ഈ ഒരു രീതി ഇതുവരെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ഇനി നെയിൽ പോളിഷ് ഇടുമ്പോഴൊന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യുക. ഇനി അടുത്തായിട്ട് നമ്മൾ നമ്മുടെ മൂക്കുകളിൽ ബ്ലാക്ക് ഹെഡ്സ് വരാറുണ്ട്. ആ ബ്ലാക്ക് ഹെഡ്സ് ഇനി പാർലറിൽ പോയി ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആദ്യം തന്നെ വാസലിൻ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുമ്പം നമുക്ക് ആ ഒരു എന്താ പറയുക ഒരു നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ എടുത്തിട്ട് ഒന്ന് റിമൂവ് ചെയ്താൽ നമുക്ക് എന്താ പറയുക നമ്മുടെ മൂക്കുകളിലുണ്ടാവുന്ന ബ്ലാക്ക് ഹെഡ്സ് ഒരുപാട് മാറിക്കിട്ടും. അപ്പം നല്ലൊരു പാർലറിൽ പോയി ചെയ്യാതെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് എല്ലാം മാറി തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് ഷൂ പോളിഷ് ചെയ്യുന്നതിന് തീർന്നു പോയാൽ ഈ ഒരു വാസലിൻ കൊണ്ട് തന്നെ നമുക്ക് ഷൂ പോളിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഷൂ നന്നായിട്ട് തുടച്ചതിന് ശേഷം നമ്മളുടെ ഒരു എന്താ പറയുക പോളിഷിൻ്റെ ആ ഒരു ബ്രഷോ അല്ലെങ്കിൽ കോട്ടണോ ഒരു ചെറിയൊരു തുണിയോ കഷ്ണം എടുത്തിട്ട് വളരെ കുറച്ച് വാസലിൻ അപ്ലൈ ചെയ്തിട്ടൊന്ന് ബ്രഷ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് തന്നെ ഷൂ നല്ല പോളിഷായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കുറേ ഉപയോഗങ്ങൾ നമ്മൾ ഇന്ന് വാസലിൻ കൊണ്ട് ഉപയോഗങ്ങളുടെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഈ വാസലിൻ്റെ ഉപയോഗങ്ങളായിട്ട് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.